അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നമുക്കെല്ലാവർക്കും നീക്കിത്തരുമാറാകട്ടെ. കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടി സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. മക്കളെല്ലാവരും അതുപോലെ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കുട്ടികളാകണം ഇൻഷാ അല്ലാഹ്. ഇന്ന് സൂറത്തുർ റഹ്മാനിലെ 31, 32 രണ്ടായത്തുകളാണ് പഠിക്കുന്നത്. അതിലൊരായത്ത്, രണ്ടാമത്തെ ആയത്ത് എല്ലാവരും പഠിച്ച ആയത്താണ്. പക്ഷേ ഈ സൂറത്തിൽ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, കുറേ ഫബി അയ്യി ആലായി എന്ന ആയത്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഓരോ ആയത്ത് കഴിഞ്ഞാലും അടുത്ത ആയത്ത് ഏതാണെന്ന് എന്ത് ചെയ്യണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാവരുത്. കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് രണ്ട് ആയത്തുകൾ മാത്രമായിട്ടെടുത്ത് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് മുതൽ എന്നും ഉസ്താദുമാർക്ക് ഓതി കൊടുക്കുകയും റിപ്പീറ്റ് ചെയ്യുകയും വേണം. അതാണ് ഇത്ര കുറച്ച് നമുക്ക് പഠിക്കാൻ വേണ്ടി തരുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സനഫ്റുഗു ലക്കും അയ്യുഹ الثقلان. സനഫ്റുഗു, ഗൈനാണ് ഗു. സനഫ്റുഗു ലക്കും. മക്കൾ പറയും സ ന ഫ് റു ഗു, സനഫ്റുഗു ലക്കും. സനഫ്റുഗു ലക്കും അയ്യുഹ الثقلان. അയ്യുഹ സ, സഇന് ശബ്ദമുണ്ട്, സ സഇന് ശബ്ദമുണ്ട്. അപ്പൊ കട്ടി കൂട്ടി ഉച്ചരിക്കണം. എങ്ങനെയാണ്? അയ്യുഹ الثقلان. ചില കുട്ടികൾ തെറ്റിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ശ്രദ്ധ കൊടുക്കാറില്ല. കുട്ടികൾ നോക്കൂ, അയ്യുഹ الثقلان സനഫ്റുഗു ലക്കും അയ്യുഹ الثقلان ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പുതിയ നമ്മൾ പഠിച്ചു. ഇനി ബാക്കിൽ നിന്ന് എന്ത് ചെയ്യണം? ഓതി നോക്കി എന്നും പരിശോധിച്ച് നോക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.